കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഷൊർണൂർ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ഷൊർണൂർ നഗരസഭാ കൗൺസിലർമാരെ അനുമോദിച്ചു. ചൊവ്വാഴ്ച വൈകുന്നേരം ഷൊർണൂർ മാപ് റെസിഡൻസിയിൽ നടന്ന അനുമോദന സമ്മേളനം K V V E S സംസ്ഥാന വൈസ് പ്രസിഡന്റും ജില്ലാ പ്രസിഡന്റുമായ ബാബു കോട്ടയിൽ ഉദ്ഘാടനം ചെയ്തു.
ഏത് വ്യത്യസ്ത ആശയങ്ങൾക്ക് പുറകിൽ പ്രവർത്തിക്കുന്ന ആളുകളായാലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഏറ്റെടുത്തിട്ടുള്ള ദീർഘ വീക്ഷണത്തോടു കൂടിയുള്ള വികസന പദ്ധതികൾ, ആ വികസന പ്രവർത്തനങ്ങളുടെ ഒക്കെ നേട്ടമാണ് ഇന്ന് ഈ നാടും നമ്മളും അനുഭവിക്കുന്നത്. അവിടെയാണ് തൊഴിൽ പ്രസക്തമാകുന്നത്. എന്റെ ജീവിത നിലവാരം, എന്റെ കുടുംബം മെച്ചപ്പെട്ട രീതിയിൽ ജീവിക്കുന്നു, അത് കൂടുതൽ മെച്ചപ്പെടുന്നു എന്ന് പറയണമെങ്കിൽ എനിക്ക് എന്റെ വരുമാനത്തിൽ വർധനവുണ്ട് എന്ന് കാണിക്കാൻ കഴിയും. എന്റെ വരുമാനം ഇന്നലെ ലഭിച്ച വരുമാനത്തേക്കാൾ ഇന്ന് എനിക്ക് വരുമാനത്തിൽ വർധനവുണ്ടായിട്ടുണ്ട് എങ്കിൽ എന്റെ ജീവിത നിലവാരത്തിൽ അത് പ്രതിഫലിക്കും. ഈ നാടിന്റെ മുഴുവൻ ജനങ്ങളുടെയും സ്ഥിതി അത് തന്നെയാണ്. അതുകൊണ്ട് വരാൻ പോകുന്ന അഞ്ചു വർഷക്കാലം ഈ ജനപ്രതിനിധികൾ ഏറ്റെടുക്കാൻ പോകുന്ന ഉത്തരവാദിത്തം ഈ നാടിന്റെ വികസനവും ഈ നാട്ടിലെ ജനങ്ങളുടെ വരുമാനത്തിലുണ്ടാകുന്ന വർധനവും. അതുകൊണ്ട് വികസനം എന്നത് അത് ഏത് പ്രക്രിയ എടുത്താലും, ഏത് മേഖല എടുത്താലും, വിദ്യാഭ്യാസമായാലും ആരോഗ്യമായാലും കൃഷിയായാലും എല്ലാം ലക്ഷ്യം വെക്കുന്നത് ഈ പ്രവർത്തനങ്ങൾ, വികസന ആലോചനകൾ എങ്ങനെയാണ് നാട്ടിലെ ജനങ്ങളുടെ വരുമാനത്തിൽ വർധനവുണ്ടാക്കുക എന്നതാണ്.
ഒന്നിച്ചു നിൽക്കാം, ഒന്നിച്ചു വളരാം, നാടിന്റെ നന്മയ്ക്ക് എന്ന മുദ്രാവാക്യമുയർത്തിയാണ് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച ഷൊർണൂർ നഗരസഭയിലെ മുഴുവൻ കൗൺസിലർമാരെയും അനുമോദിച്ചത്. സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബാബു കോട്ടയിൽ, ജില്ലാ ജനറൽ സെക്രട്ടറി കെ എ ഹമീദ് എന്നിവർ നഗരസഭാ chairperson P Nirmala, vice chairman V K Anuraj ഉൾപ്പെടെയുള്ള കൗൺസിലർമാരെ പൊന്നാടയണിയിച്ച് ഉപഹാരം നൽകി അനുമോദിച്ചു. ചടങ്ങിൽ യൂണിറ്റ് പ്രസിഡന്റ് കെ ബി ജൂബി അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി വി എസ് സുദേശ് സ്വാഗതം പറഞ്ഞു. പാലക്കാട് ജില്ലാ ജനറൽ സെക്രട്ടറി കെ എ ഹമീദ് ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. നഗരസഭാ ചെയർപേഴ്സൺ പി നിർമ്മല, നഗരസഭാ വൈസ് ചെയർമാൻ വി കെ അനുരാജ്, കൗൺസിലർമാരായ കെ കൃഷ്ണകുമാർ, ഇ പി നന്ദകുമാർ, മറ്റ് ജനപ്രതിനിധികൾ തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചു സംസാരിച്ചു. Vice president M B Ratheesh Kumar നന്ദി പറഞ്ഞു.